ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുടുംബം സ്ഥിരമായി വെക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ എന്നാ പേരങ്ങ് ഒഴിവാക്കുക എന്നൊരു ഉദ്ദേശത്തിൽ കൂടി വരികയെന്നും ഒരു തരത്തിൽ നല്ലതല്ലേ? അവിടെ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് സാധ്യതയുണ്ടെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി നിർത്തിക്കൊണ്ട് ആ സാധ്യത പ്രയോജനപ്പെടുത്തുക.
അല്ലല്ല, അങ്ങനെയല്ല. ഇപ്പം ഒന്നാമത്തെ കാര്യം, ഇപ്പം സുജയ പറഞ്ഞത് congress ഒരു അട്ടർ കൺഫ്യൂഷനിലാണ് എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നത് congress ഇന് ഇക്കാര്യത്തിൽ നല്ല ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പം നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു ഡൈനാസ്റ്റി politics സ്വാഭാവികമായിട്ടും ഇപ്പോൾ amethi യിൽ rahul gandhi യും raebareli യിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചാൽ വീണ്ടും കുടുംബാധിപത്യം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് Modi ക്ക് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യം ഉണ്ടാക്കരുത്, അത് ഗുണകരമാകില്ല എന്ന ക്ലാരിറ്റിയാണ് യഥാർത്ഥത്തിൽ congress ഇനുള്ളത്, കൺഫ്യൂഷൻ അല്ല ഉള്ളത്. എന്നാൽ ഈ പറയുന്ന congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളാണ് rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? അപ്പോൾ ആ രണ്ട് മുഖങ്ങൾ ഈ ഉത്തർപ്രദേശിലെ ഈ നിർണായക തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായ സംസ്ഥാനത്ത് അവർ മത്സരിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന, നേരത്തെ നികേഷ് സൂചിപ്പിച്ച വാക്ക് തന്നെ, അത് ഉണ്ടാക്കുന്നൊരു എന്താ പറയുക ഒരു ഉത്തേജനമുണ്ട്. ആ ഉത്തേജനം എന്ന് പറയുന്നതിനെ എൻകാഷ് ചെയ്യാൻ പറ്റുമോ, അത് വോട്ടാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് congress ആലോചിക്കുന്നത്. മറുവശത്ത് വളരെ ക്ലാരിറ്റി ഉണ്ട് ഈ കാര്യത്തിനകത്ത്. നമ്മളിങ്ങനെ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്ത പാർട്ടി ആരാണ്? congress ആണ്. congress അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കുറച്ച് സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് മാത്രവുമല്ല, മറ്റ് സഖ്യകക്ഷികൾക്ക് ധാരാളമായി സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഓരോ സംസ്ഥാനങ്ങളിലും ഏറ്റവും കുറച്ച്, അവർക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ പോലും വളരെ കുറച്ച് സീറ്റുകളിൽ മത്സരിക്കുകയും എന്നാൽ രാജ്യവ്യാപകമായി കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒട്ടേറെ വിട്ടുവീഴ്ചകൾ ഈ മുന്നണിക്ക് വേണ്ടി, ഇന്ത്യ സഖ്യത്തിന് വേണ്ടി, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന് ഒരുപാട് വിട്ടുവീഴ്ചകൾ congress ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ്.
ഇപ്പോൾ congress എത്ര സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നറിയാമോ?
അല്ല, ആയിക്കോട്ടെ, എത്ര സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാലും
കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സ്ഥാനാർത്ഥികളെ ഇതിനകം congress പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, അതിൽ ഇൻഡോറിലും സൂററ്റിലും സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഒരു ഇലക്ഷൻ മെക്കാനിസം പോലും കൊണ്ടു നടക്കാൻ കഴിയാത്ത congress ഇനെ കുറിച്ചാണ് ഉണ്ണി സാർ പറയുന്നത് എന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
അല്ല, അതൊക്കെ കണ്ടു കഴിഞ്ഞു. അല്ല, അതൊക്കെ
ഇലക്ഷൻ മെക്കാനിസം അറിയില്ല, മാത്രമല്ല നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി വരെ കാൻഡിഡേറ്റ് ആരാണ്, നീയാകുമോ ഞാനാകണോ അതോ അവനെ ആക്കണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന congress ഇന് എവിടെയാണ് സർ ക്ലാരിറ്റി?
ശരി
ശരി. അപ്പോൾ ഈ ഇലക്ഷൻ മെക്കാനിസം എന്നുള്ളതാണ് കറക്റ്റ് വാക്ക്. ആ മെക്കാനിസം സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ BJPക്ക് മാത്രമേ അറിയൂ. എങ്ങനെയാണ്, എന്താണ് ഇലക്ഷൻ മെക്കാനിസം എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ് പഠിപ്പിച്ചു തന്നത്? 543 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ രണ്ട് പിന്നെ മണ്ഡലങ്ങൾ ഓൾറെഡി കൈക്കലാക്കി കഴിഞ്ഞു. എങ്ങനെയാണ് കൈക്കലാക്കിയിരിക്കുന്നത്? ആ കൈക്കലാക്കിയിരിക്കുന്നത് സ്ഥാനാർത്ഥികളെ പിൻവലിച്ചുകൊണ്ടും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടുമാണ്. അങ്ങനെ ഏതാണ്ട് ഒരു 10-30 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരുടെ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ ഇല്ലാതാക്കി കളഞ്ഞു. അതൊരു ഇലക്ഷൻ മെക്കാനിസമാണ്. ആ ഇലക്ഷൻ മെക്കാനിസം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പാർട്ടി, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ, അതിനകത്ത്
ഇല്ലാതാക്കിയത് congress ആണ് സർ, ഇല്ലാതാക്കിയത് congress ആണ് സർ, ഇല്ലാതാക്കിയത് congress ആണ് സർ. പിന്തുണയ്ക്കുന്നവരെ പോലും നട്ടലുള്ളവരെ കൊണ്ട് പിന്തുണപ്പിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിൻവാങ്ങി ഓടിക്കളയും. ആ ഓടിക്കളയലാണ് നടക്കുന്നത്. ഇപ്പോൾ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കാത്തതും അത് തന്നെയാണ്.
ശരി, സുജയ പറയട്ടെ.
ഇനി പറയട്ടെ. അപ്പോൾ ഈ പറയുന്ന ഇലക്ഷൻ മെക്കാനിസം ഉണ്ടല്ലോ, ഈ ഇലക്ഷൻ മെക്കാനിസം എന്ന് പറയുന്നത് BJPക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പോൾ മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. വലിയ ഭൂരിപക്ഷത്തോടുകൂടി congress അധികാരത്തിൽ വരുന്നു. congress അധികാരത്തിൽ വന്ന് 12 മാസം കഴിയുമ്പോഴത്തേക്കും മാധവറാവ് സിന്ധ്യൻ്റെ മകൻ ജ്യോതിരാജ് സിന്ധ്യയെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ സർക്കാരിനെ അട്ടിമറിക്കുന്നു. 2018 പിന്നെ യഥാർത്ഥത്തിൽ ആദ്യം കർണാടകത്തിൽ അധികാരത്തിൽ വന്നത് congress JDS സഖ്യമാണ്. അവിടെ JDSനെ അട്ടിമറിക്കുന്നു, അധികാരത്തിൽ വരുന്നു. ഈ നിലയ്ക്ക് ഓരോ സംസ്ഥാനങ്ങളിലെയും ജനവിധി എന്താണോ, ജനഹിതം എന്താണോ, ആ ജനഹിതത്തെ ഒട്ടും തന്നെ മാനിക്കാതെ മഹാരാഷ്ട്രയിൽ രാവിലെ 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഗവർണറുടെ രാജ്ഭവൻ ഉണർന്നിരുന്ന് 4 മണിക്ക് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും യഥാർത്ഥ ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം കൈക്കലാക്കുന്ന ഈ പറഞ്ഞ സുജയ പറഞ്ഞ ഈ ഇലക്ഷൻ മെക്കാനിസം ഉണ്ടല്ലോ, അത് ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്ത പാർട്ടിയാണ് BJP. ഒരു സംശയവും വേണ്ട.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സർ.
ഇൻഡോറിലും
വരട്ടെ വരട്ടെ വരട്ടെ.
സൂററ്റിലും നമ്മൾ ഇന്ത്യ ലജ്ജിക്കേണ്ട കാര്യമാണ് കണ്ടത്. അതിനകത്ത് congress ഇൻ്റെ റോളില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. congress ശ്രദ്ധിക്കേണ്ടിയിരുന്നു. congress ഇന് ഈ കാര്യത്തിൽ വന്നിട്ടുള്ള വീഴ്ചകൾ വളരെ വലുതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇത്രയും വലിയൊരു എന്താ പറയുക, ഇന്ത്യൻ രാഷ്ട്രീയത്തെ അങ്ങേയറ്റം പിന്നോട്ടടിക്കുന്ന ശക്തികൾക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഈ രാജ്യത്ത് രൂപപ്പെടുത്തുന്നതിൽ വലിയ റോള് വഹിച്ചിട്ടുണ്ട് congress എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അക്കാര്യത്തിൽ congress ഇനോട് എനിക്ക് വിമർശനവുമുണ്ട്. ഇൻഡോറിലെയും സൂററ്റിലെയും കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ അടക്കമുള്ള വിഷയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പോലുള്ള ആൾ ഇപ്പോഴും ആ പാർട്ടിയിൽ BJPയിൽ തുടരുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഒരു വലിയ വികാരമുണ്ടായിട്ടുണ്ട്. ആ വികാരത്തെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകാനും ആ വികാരം എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് അവസരം കൊടുക്കാനും നല്ലൊരു മുന്നണി സംവിധാനം രൂപപ്പെട്ട് വരേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ഒരു മുന്നണി സംവിധാനം രൂപപ്പെട്ട് വന്നിട്ടുമുണ്ട്. ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നവർ തന്നെ രംഗത്തിറങ്ങി ഫൈറ്റ് ചെയ്യണം. ഇപ്പം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ വിജയിക്കട്ടെ തോൽക്കട്ടെ, പക്ഷെ ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ആശയത്തെയാണ്. ആ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആശയത്തെ അവതരിപ്പിക്കണം. അതിന് ഞാൻ മുന്നിട്ടിറങ്ങണമെങ്കിൽ ഞാൻ മുന്നിട്ടിറങ്ങണം, മത്സരിക്കണം. തോൽവിയോ വിജയമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല. അതുകൊണ്ട് rahul gandhi യും പ്രിയങ്കാ ഗാന്ധിയും രംഗപ്രവേശം ചെയ്യുന്നത് വഴി ഉത്തർപ്രദേശിൽ മാത്രമല്ല കേട്ടോ, രാജ്യത്തുടനീളം ഒരു ഉത്തേജനം അതുണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി.
Meet the Editors.